എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗോൾഡ് റേറ്റ് കൂടിക്കൊണ്ടിരിക്കണ്. നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു ചേച്ചിയുടെ കല്യാണം നല്ല രീതിയിലായിട്ട് എടുക്കണം. എനിക്കറിയത്തില്ല.
ചേച്ചിയുടെ കല്യാണമല്ലേ പ്രശ്നം, നമുക്ക് പരിഹരിക്കാം. ആദ്യം നമുക്ക് ഇവിടെ നിന്ന് കയറാം. ഇത് വെച്ചാൽ കുറച്ച് അപകടം പിടിച്ച സ്ഥലമാണ്, നമുക്ക് മുകളിലേക്ക് ഇരിക്കാം.
കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം.
ബാ. അപ്പോൾ ചേച്ചിയുടെ കല്യാണത്തിന് നിനക്ക് ഗോൾഡ് അഡ്വാൻസ് ചെയ്യണം. നീ രാജകുമാരി ജ്വല്ലറി പോയായിരുന്നോ?
രാജകുമാരിയിൽ ഇല്ല.
പോയിട്ടില്ല. രാജകുമാരി ജ്വല്ലറി പോയാൽ രണ്ട് ശതമാനം മുതൽ നിനക്ക് ഗോൾഡ് അഡ്വാൻസ് ചെയ്യാൻ പറ്റും. ഇനി മൂ ആ രണ്ട് ശതമാനം മുതൽ ഗോൾഡ് അഡ്വാൻസ് ചെയ്യാം.
രണ്ട് ശതമാനം മുതലാ?
ഇനി മൂന്ന് മാസമാണെങ്കിൽ വെറും പത്ത് ശതമാനം അടച്ചാൽ മതി. ആറ് മാസം കാലാവധി ഉണ്ടെങ്കിൽ ഇരുപത് ശതമാനം അടച്ചാൽ മതി. വളരെ മാന്യമായ പണിക്കൂലി. കേരളത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ജ്വല്ലറിയാണ് രാജകുമാരി ജ്വല്ലറി.
അല്ല, അപ്പൊ രാജകുമാരി എവിടെയൊക്കെ ഉണ്ട്?
രാജകുമാരി എല്ലായിടത്തും ഉണ്ട്. ട്രിവാൻഡ്രത്ത് ആയുർവേദ കോളേജ് ജംഗ്ഷനടുത്ത്, ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനടുത്ത്, കാട്ടാക്കട ബസ് സ്റ്റാൻഡിനടുത്തുണ്ട്. അതുപോലെ തന്നെ പോത്തൻകോട്, കല്ലമ്പലം, ആറ്റിങ്ങൽ, പാരിപ്പള്ളി, കളിയിക്കാവിള, കൊട്ടിയം, അങ്ങനെ എല്ലാ സ്ഥലത്തും തൃശ്ശൂർ അടക്കം പന്ത്രണ്ട് ജ്വല്ലറി ഷോപ്പുകളാണ് രാജകുമാരിക്കുള്ളത്. വളരെ മാന്യമായ പണിക്കൂലിയും നല്ല സൗഹൃദപരമായ പെരുമാറ്റവും.
എന്നാ പിന്നെ രാജകുമാരിയിൽ പോണതാ നല്ലത്.
അതെ, നിനക്ക് വിശ്വസിച്ച് പോകാൻ പറ്റിയ സ്ഥാപനമാണ് രാജകുമാരി ജ്വല്ലറി.
ശരി ശരി, വളരെ ഉപകാരമുണ്ട് കേട്ടോ.
ശരി ശരി, ആയിക്കോട്ടെ.
ശരി.
എടാ നീ ഒന്ന് നിന്നേ,
ഓ
ഒരു സാധനം കൂടി തരാം നിനക്ക്. വന്നോ.
ഓ
രാജകുമാരിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്തുണ്ട്.
ഇത്രയും നേരം ഞാൻ നല്ല വിഷമത്തിലായിരുന്നു. ഇപ്പൊ ശരിക്കും നല്ല ഹാപ്പിയായി, നല്ല ഹാപ്പിയായി, ഹാപ്പിയായി.
ഹാപ്പി ആയല്ലോ. പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ എന്നും ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. ഓക്കെ.
ഓക്കെ.